നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം മൂന്നാം തീയതി ബുധനാഴ്ച ദിവസത്തെ ധനലക്ഷ്മി ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളുമായിട്ട് പങ്കുവെക്കുന്നു. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. ഈ ബുധനാഴ്ച ദിവസത്തെ ലോട്ടറി ധനലക്ഷ്മി ലോട്ടറിയാണ്. ധനലക്ഷ്മി ലോട്ടറിയുടെ നറുക്കെടുപ്പ് നടക്കുന്നത് ബുധനാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ മൂന്ന് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയത്താണ്. ഈ സമയത്താണ് ധനലക്ഷ്മി ലോട്ടറി എടുക്കുന്നവർക്ക് ലോട്ടറി ഭാഗ്യം ഉണ്ടാകുക. ഭാഗ്യദേവത ലോട്ടറി നറുക്കെടുക്കുന്ന സമയത്ത് കുറെ പേരെ തെരഞ്ഞെടുത്ത് അവരുടെ കൈകളിലേക്ക് ലോട്ടറി ഭാഗ്യമായിട്ട് ധനത്തെ കൊടുക്കുന്ന ഒരു സംഭവം നടക്കുന്ന ഒരു സമയമാണ് ഈ ബുധനാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ മൂന്ന് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയം. അപ്പൊ ഈ സമയത്ത് ഭാഗ്യദേവത തെരഞ്ഞെടുക്കണം. ഭാഗ്യദേവതയുടെ തെരഞ്ഞെടുപ്പുണ്ടായാൽ തീർച്ചയായിട്ടും ലോട്ടറിയിൽ കൂടി പൈസ കിട്ടും, ധനം കിട്ടും, പണം കിട്ടും. അത് വലിയൊരു സന്തോഷത്തിന് കാരണമായി തീരും. ലോട്ടറി ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒരു മഹാഭാഗ്യം തന്നെയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നും തെരഞ്ഞെടുത്ത് കിട്ടുന്ന ഒരു ഭാഗ്യമാണ് ലോട്ടറി ഭാഗ്യം. അപ്പോൾ ഈ ഒരു ഭാഗ്യം ഏതൊക്കെ നാളുകാർക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, ബുധനാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്ക് ഈ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് ജ്യോതിഷ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർ മാത്രം കേൾക്കുക. ഈ കേൾക്കുന്നവർക്ക് എല്ലാവർക്കും ലോട്ടറി ഭാഗ്യം ഉണ്ടാകണമെന്നില്ല. ഇപ്പൊ ഒരു നക്ഷത്രത്തിൽ പത്ത് ലക്ഷത്തിലധികം ജാതകരുണ്ട്. അവരിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന കുറച്ചു പേർക്ക്, ചിലപ്പോൾ അമ്പത് പേർക്കോ നൂറ് പേർക്കോ ഒക്കെ ആയിരിക്കാം സമ്മാനം ലഭിക്കുക. അപ്പോൾ അങ്ങനെ ആ വസ്തുത മനസ്സിലാക്കണം. എങ്കിലും ഭാഗ്യദേവത ആരെയാണ് തിരഞ്ഞെടുക്കുന്നതൊക്കെ അറിയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മളൊന്ന് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത തെരഞ്ഞെടുത്താൽ നൂറ് രൂപ മുതൽ ഒരു കോടി രൂപ വരെ കൈ കിട്ടുവാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ബുധനാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ മൂന്ന് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയം. അപ്പൊ അമ്പത് രൂപയുടെ മുടക്കേ ഉള്ളൂ. ഒന്ന് ഭാഗ്യം പരീക്ഷിച്ച് നോക്കിയേക്കാം. ഭാഗ്യദേവത തിരഞ്ഞെടുത്താൽ എടുക്കട്ടെ, നമ്മുടെ കൈകളിലേക്ക് പണം വരട്ടെ, നമുക്ക് നല്ല രീതിയിലൊന്ന് ജീവിതം നയിക്കുവാൻ ഇടയാകട്ടെ, അടിച്ചു പൊളിക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി അമ്പത് രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുക്കുക. ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ കുറെ കാശ് കൈ കിട്ടും. കിട്ടുന്ന പണമൊക്കെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്താൽ ജീവിതത്തിൽ വിജയിക്കാം. അതിപ്പം ഒരു കോടി കിട്ടണമെന്നൊന്നുമില്ല, അമ്പത് ലക്ഷം കിട്ടണമെന്നൊന്നുമില്ല, പതിനായിരം കിട്ടിയാലും അതേ തുടർന്ന് നമുക്ക് മാന്യമായിട്ട് ഒരു ധനസ്ഥിതിയൊക്കെ മെച്ചപ്പെടുത്തി ജീവിച്ചു പോകാൻ കഴിയും. അതൊക്കെ കൈകാര്യം ചെയ്യുന്ന വിധമാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഏതായാലും അതൊക്കെ പറഞ്ഞു പോയ സമയം ഒത്തിരി അങ്ങ് പോകും. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഈ ബുധനാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ചിന്തിക്കാം. എന്തായാലും ഉറപ്പായിട്ടും ഇതിനെക്കുറിൽപ്പെട്ട മകയിരം രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം കിട്ടുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്, പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ് ബുധനാഴ്ച ദിവസം.
തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർ ഭാര്യയും ഭർത്താവും ഒരു മനസ്സോടുകൂടി ചേർന്ന് അമ്പത് രൂപ മുടക്കി ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ആ ലോട്ടറി ടിക്കറ്റിന്മേൽ കൈവച്ച് പ്രാർത്ഥിച്ച് ഭാഗ്യദേവതയെ ഞങ്ങൾക്ക് ധനം തരണമേ, ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ അനുഗ്രഹിക്കണമേ, ഞങ്ങൾ പൈസയ്ക്ക് വളരെയേറെ ബുദ്ധിമുട്ടുന്നു, ഞങ്ങളുടെ കടങ്ങളൊക്കെ കൊടുത്തു കൊടുക്കാൻ കഴിയണമേ, ധനം തരണമേ, ഭാഗ്യദേവതയെ അനുഗ്രഹിക്കണമേ, കടാക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ എന്നൊക്കെ ഭാഗ്യദേവതയോട് അഥവാ ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിച്ചാൽ അങ്ങനെയും ഈ തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. പിന്നെ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ളത് ധനുക്കുറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത. അത് കഴിഞ്ഞാൽ പിന്നെ മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ രണ്ട് പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. ഇപ്പൊ ഇവിടെ പറയാത്ത നാളുകാരൊക്കെ ഉണ്ട്. അവരവർക്ക് ഞങ്ങൾക്കാർക്കും ലോട്ടറി ഭാഗ്യം ഒന്നുമില്ലേ, ഞങ്ങളെല്ലാം ഭാഗ്യമില്ലാത്തവരാണോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെങ്കിൽ നിങ്ങളുടെ സമയം നല്ലതാണെങ്കിൽ, ദശാകാല സമയം നല്ലതാണെങ്കിൽ, അപഹാരകാല സമയമൊക്കെ നല്ലതാണെങ്കിൽ, നിങ്ങൾക്കറിയാം നിങ്ങളുടെ സമയം മെച്ചമാണെന്നുള്ളത്, നല്ല സമയമാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ പോയി അമ്പത് രൂപ കൊടുത്ത് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ചിലപ്പോൾ നിങ്ങളുടെ അമ്പത് രൂപയ്ക്ക് അമ്പതിനായിരം ആയിരിക്കും കിട്ടുന്നത്, ചിലപ്പോൾ അയ്യായിരം ആയിരിക്കും കിട്ടുന്നത്. എന്തായാലും സമയം നല്ലതാണെങ്കിൽ നിങ്ങളും ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇത്രയും നാളുകാർ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും ബുധനാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. ഇതിൽ നിന്നും എല്ലാവർക്കും കിട്ടത്തില്ല. ഈ വരുന്ന നാളുകാരിൽ നിന്നും, ലോട്ടറി ഭാഗ്യം വരുന്ന നാളുകാരിൽ നിന്നും കുറച്ചു പേരെ ഭാഗ്യദേവത തിരഞ്ഞെടുത്ത് അവർക്ക് കൊടുക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട സത്യം. എങ്കിലും നമ്മൾ പരീക്ഷിച്ച് നോക്കാതെ നമുക്ക് അതിനോട് ഒരു ഭാഗ്യം പറയാൻ പറ്റുമോ? ഇല്ല. നമ്മൾ അതിൽ പങ്കാളിയായാൽ നമ്മളെ ഒരുപക്ഷെ ആ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ, നമ്മളെ തിരഞ്ഞെടുത്താൽ നമുക്ക് കിട്ടും. അങ്ങനെ മനസ്സിലാക്കണം. നിങ്ങൾക്കിവിടെ കുറെ നമ്പറുകളൊക്കെ കാണാൻ കഴിയും. ഈ നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങളെ ആകർഷിക്കുന്നുണ്ടെങ്കിൽ അത് എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ നിങ്ങൾ ശ്രമിച്ചു നോക്കുക. ശ്രമം വിജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കാരണം പരിശ്രമമില്ലാതെ ജീവിത വിജയം ഉണ്ടാകത്തില്ല. അതൊരു വലിയൊരു കാര്യം. നമ്മൾ എപ്പോഴും ഉറങ്ങുന്ന അവസ്ഥയിൽ കൂടി പോയാൽ നമ്മുടെ ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റത്തില്ല. അപ്പോൾ ഈ നമ്പറിൽ വല്ലതും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. നിങ്ങൾക്ക് വാസ്തുശാസ്ത്രപരമായ സേവനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് ഇപ്പം നിങ്ങളുടെ വീടൊക്കെ വാസ്തു നോക്കാൻ ഞാൻ വരാം, പക്ഷെ അതിനൊക്കെ നല്ല ചെലവുണ്ട്. എൻ്റെ കാറിന്റെ പെട്രോൾ അടിക്കാനുള്ള പൈസ വേണം, എൻ്റെ ഫീസ് വേണം. അപ്പൊ അതൊക്കെ മുടക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്ന് നോക്കി എല്ലാം ക്രമീകരിച്ച് തരാം. ഇനി നിങ്ങൾക്ക് ഇനി വീടൊന്നും പണിയാനില്ലെങ്കിൽ പോലും നിങ്ങളുടെ വീട്ടിൽ അറേഞ്ച്മെന്റ് ഒക്കെ ഒക്കെ വരുത്തി തരാം. അതായത് വാസ്തുശാസ്ത്രപ്രകാരമുള്ള ക്രമീകരണങ്ങളൊക്കെ വരുത്തി തരാം. അത് കഴിവതും ഈ കോട്ടയം ജില്ലയെ ആലപ്പുഴ, പത്തനംതിട്ട, അതുപോലെ തന്നെ ഞാൻ കോട്ടയം ജില്ലയിലാണ് താമസിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് രാവിലെ പോയി വൈകിട്ട് വരാ വൈകിട്ട് വരാവുന്ന ദൂരത്തുള്ളവരൊക്കെ ആണെങ്കിൽ വിളിക്കുക. വണ്ടിക്കൂലിയും എൻ്റെ ചെലവും തന്നാൽ മതി. പെട്രോൾ അടിക്കുന്ന പൈസയാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. അപ്പൊ അതൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇനി മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയവും അതുപോലെ തന്നെ ജനിച്ച സമയവും സ്ഥലവും വാട്സപ്പ് ചെയ്യുക. അപ്പൊ ആ പ്രശ്നം ഞാൻ ഗ്രഹനില തയ്യാറാക്കി നോക്കി എന്താണ് നിങ്ങളുടെ പ്രശ്നത്തിന് കാരണമെന്നുള്ളത് പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കി തന്ന അതിനുള്ള പരിഹാരവും കൂടി നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാം. പക്ഷെ പരിഹാരം ചെയ്യാൻ താല്പര്യം കാണിക്കണം, എങ്കിലേ മാത്രമേ അതിൽ നിന്ന് നമുക്കൊന്ന് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള സേവനങ്ങളൊക്കെ എന്നിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി നേരിൽ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഈ നമ്പറിൽ എന്നെ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം വന്ന് കാണുക, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യമാക്കി തരാം, നിങ്ങളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താം. അപ്പം താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യുക. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഇനിയും സംഖ്യാശാസ്ത്രപ്രകാരം എങ്ങനെ ലോട്ടറി ടിക്കറ്റ് എടുക്കാം എന്നുള്ള കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സംഖ്യാശാസ്ത്രപ്രകാരം നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന ലോട്ടറി ടിക്കറ്റിലെ നാലക്ക നമ്പറുകളും ആറക്ക നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ മൂന്ന് വരിക, ഒമ്പത് വരിക, ആറ് വരിക, അങ്ങനെയുള്ള ടിക്കറ്റുകൾ എടുത്ത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. സംഖ്യാശാസ്ത്രപ്രകാരം അങ്ങനെ ലോട്ടറി ഭാഗ്യം ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം പറഞ്ഞു നിർത്തട്ടെ. Master Mind of Knowledge Astrology Malayalam.